അയോധ്യയിൽ അങ്ങനെ രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. ജനുവരി 22-നാണ് അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നത്. ശ്രീരാമൻ ജനിച്ച സ്ഥലത്തുണ്ടായിരുന്ന അമ്പലം വീണ്ടും അവിടെ ഉയരുമ്പോൾ ഒരുപാട് പ്രത്യേകതകളും ആ അമ്പലത്തിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 1000 വർഷമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ആയുസ് കൽപ്പിക്കപ്പെടുന്നത്. ശ്രീരാമക്ഷേത്രം 2024 ജനുവരി 22-ന് നരേന്ദ്രമോദി തുറന്നു കൊടുക്കാനിരിക്കെ പ്രധാന മൂർത്തിയായി രാംലല്ലയാണ് അവിടെ പ്രതിഷ്ഠിക്കപ്പെടുന്നത്. ആരാണ് രാംലല്ല എന്നല്ലേ? ശ്രീരാമൻ്റെ ബാലരൂപമാണ് രാംലല്ല എന്ന് പറയുന്നത്. ഈ രാംലല്ലയുടെ 3 വിഗ്രഹങ്ങളാണ് അണിയറയിൽ അവിടെ പ്രതിഷ്ഠിക്കാനായി ഒരുങ്ങുന്നത്. അതേസമയം 1000 വർഷം ആയുസ് കൽപ്പിക്കുന്ന ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള 3 വിഗ്രഹങ്ങൾ തയ്യാറാകുമ്പോൾ അതിലൊരെണ്ണത്തിന് മാത്രമാകും ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നേടാനുള്ള ഭാഗ്യം ലഭ്യമാവുക. ബാലരൂപത്തിലുള്ള ശ്രീരാമനാണ് രാംലല്ല. വെള്ള മാർബിൾ, ഗ്രാനൈറ്റ്, ഷിഷ്ട് എന്ന ശ്യാമവർണ്ണമുള്ള കല്ല് എന്നിവയിലാണ് രാംലല്ലയുടെ വിഗ്രഹങ്ങൾ കൊത്തുന്നത്. ഇതിൽ 5 വയസ്സുകാരൻ്റെ ഓജസ്സും ഓമനത്വവുമുള്ള മുഖം ഏത് ശില്പത്തിനാണോ ഏറെയുള്ളത് അതാവും ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനായി തിരഞ്ഞെടുക്കപ്പെടുകയെന്നാണ് രാമക്ഷേത്ര ട്രസ്റ്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. ജനുവരി ആദ്യ ആഴ്ചയാകും ഇതിൻ്റെ തീരുമാനവും ഉണ്ടാകുക. തകൃതിയായാണ് അയോധ്യയിൽ ഇതിനായുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതും. ജനുവരി 15-ന് മുമ്പ് ഒരുക്കങ്ങൾ പൂർത്തിയാകുമെന്നും രാമക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ പത്രപ്രവർത്തകരെ ക്ഷണിച്ചു വരുത്തി രാമജന്മഭൂമിയിൽ കൊണ്ടുപോയി ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ പുരോഗതി trust general secretary Champat Rai വിശദീകരിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു വച്ചത്. സമുച്ചയത്തിന് ഭൂചലനം അതിജീവിക്കാനുള്ള ഉറപ്പുണ്ടെന്ന് തൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. ക്ഷേത്രത്തിലെ ശില്പങ്ങളിൽ ഒന്ന് ജഡായുവിൻ്റേതായിരിക്കും. രാമകഥാദർശനമെന്ന പേരിൽ രാമൻ്റെ ജീവിതം ചിത്രീകരിക്കുന്ന 100ഓളം ശില്പങ്ങൾ ക്ഷേത്രത്തിന് ചുറ്റിലും സ്ഥാപിക്കാനും ട്രസ്റ്റ് തീരുമാനമായിട്ടുണ്ട്. ഇനി ദർശനത്തെ സംബന്ധിച്ചാണെങ്കിൽ ശ്രീരാമന് മുന്നിൽ ആരും VIP-കളല്ല, എല്ലാ ആൾക്കാർക്കും തുല്യ പരിഗണനയായിരിക്കും. സാധാരണ ദർശനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പണം വാങ്ങി സ്പെഷ്യൽ ദർശനം എന്നിങ്ങനെയുള്ളൊരു പരിപാടി അയോധ്യ ശ്രീരാമക്ഷേത്രത്തിൽ ഉണ്ടാവുകയില്ല. VIP പരിഗണന ആർക്കും തന്നെയില്ല. VIP-കൾ നേരത്തെ അറിയിച്ചാൽ ക്രമീകരണം നടത്തും എന്നുള്ളതല്ലാതെ ക്ഷേത്രത്തിലെത്തുന്ന ദർശകർ എല്ലാം ഭഗവാന് പ്രിയപ്പെട്ടവരായിരിക്കും എന്നാണ് ട്രസ്റ്റ് പറയുന്നത്. ഇനി ക്ഷേത്രത്തിൽ വഴിപാടില്ല, പ്രസാദം കൗണ്ടറിൽ സൗജന്യമായി ലഭിക്കും. ഇനി എന്തൊക്കെയാണ് ക്ഷേത്രത്തിൻ്റെ മറ്റ് പ്രത്യേകതകൾ?
പ്രായമായവർക്കും അംഗപരിമിതർക്കും ക്ഷേത്രത്തിൽ ലിഫ്റ്റും റാമ്പുകളും ഒരുക്കുന്നുണ്ട്. 70 ഏക്കറിൻ്റെ 70% പച്ചപ്പ് നിലനിർത്തും. 392 വൻ തൂണുകളും താഴത്തെ നിലയിൽ 190 തൂണുകളുമാണ് ഒരുങ്ങുന്നത്. ഗർഭഗൃഹം പൂർണ്ണമായും മാർബിളിലാണ് നിർമ്മിക്കുന്നത്. ക്ഷേത്ര സമുച്ചയം ആത്മനിർഭർ എന്ന ട്രസ്റ്റിനായിരിക്കും. 2 സ്വീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് എന്നിവയുണ്ടാകും. Power station, fire brigade, underground reservoir എന്നിവയും ക്ഷേത്രത്തിനുണ്ടായിരിക്കും എന്നും ട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്.